എല്ലാ മാന്യ ശ്രോതാക്കൾക്കും നാക്കും വാക്കും പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. ഞാനൊരു അധ്യാപകനായതുകൊണ്ടും സ്കൂളിൽ കുഞ്ഞുങ്ങളുടെ കൂടെയാണല്ലോ ജീവിതം ഇത്രയും വർഷങ്ങളായി. ഈ സമയങ്ങളിലും ഇപ്പോഴും കുട്ടികളുടെ ബ്രേക്ക് ടൈമിലൊക്കെ ഞാൻ പുറത്തു പോകും. കുട്ടികളിങ്ങനെ നൂറുകണക്കിന് അവരുടെ ഭക്ഷണവുമായി ടിഫിൻ അതുമായിട്ട് ഇങ്ങനെ നടന്ന് ഭക്ഷണം കഴിക്കും. അതിൻ്റെ ഇടയ്ക്ക് കുറേ കുട്ടികൾ ഓടും, ചിലപ്പോൾ തട്ടി വീഴും. ചിലർ ഭക്ഷണം പിടിച്ചുകൊണ്ട് അവിടെ ഇരിക്കും, അല്പം കഴിക്കും, കഴിക്കാതിരിക്കും, ഇതെല്ലാം ചെയ്യും. അപ്പോൾ എൻ്റെ ഒരു കൗതുകത്തിന് ഞാനിങ്ങനെ അവരെ നോക്കി അതുവഴി നടക്കും. അവരുടെ ഭക്ഷണത്തിൽ എന്തുണ്ട്, അവരെ നല്ല ഭക്ഷണമാണോ കൊണ്ടുവരുന്നത്, അത് വെറും ചിപ്സ് മാത്രം. ചില കുട്ടികളിൽ ഉള്ളി ചിപ്സ് മാത്രമേ കാണത്തുള്ളൂ, ചിലപ്പോൾ നൂഡിൽസ് ഉണ്ടാവും. എന്നാൽ ചില അമ്മമാർ അല്ലെങ്കിൽ പിതാക്കന്മാർ വളരെ കൃത്യമായി രാവിലെ തന്നെ എഴുന്നേറ്റ് ഒന്നുകിൽ പുലാവ് അല്ലെങ്കിൽ ചപ്പാത്തി, കറികൾ, ഫ്രൂട്ട്സ്, അതിൻ്റെ കൂടെ പിന്നെ വെജിറ്റബിൾസ്, ഇതെല്ലാം അടങ്ങിയ ഒരു നല്ല സമ്പുഷ്ടമായ ഒരു ആഹാരമാണ് കുഞ്ഞുങ്ങൾക്ക് പലരും കൊടുത്തുവിടുന്നത്. ചിലർ മാത്രം സൗകര്യത്തിന് വേണ്ടി പെട്ടെന്ന് എന്തെങ്കിലും ചിപ്സ് എടുത്തിട്ടും അത് കൊടുത്തുവിടും. അത് അത്ര നല്ലതല്ല, കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു ആഹാരം ബ്രേക്ക്ഫാസ്റ്റ് വേണമല്ലോ. എനിവേ, ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ നടക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ ഈ ചെറിയ കുട്ടികൾ 2 ക്ലാസ്, 2-ാം ക്ലാസ്, 3-ാം ക്ലാസ്സിലേക്ക് എൻ്റെ അടുത്ത് കൂടി വരും. അവൻ്റെ ചുറ്റും നിന്നിട്ട് ഇങ്ങനെ ആരെങ്കിലും ചെയ്താൽ അത് അവൻ എൻ്റെ ഭക്ഷണം തട്ടിക്കളഞ്ഞു, അല്ലെങ്കിൽ ഇത് ചെയ്തു, എൻ്റെ ഭക്ഷണത്തിൽ നിന്ന് എടുത്തുകൊണ്ട് പോയി, ഇങ്ങനെ പലതരത്തിലുള്ള ചെറിയ ചെറിയ കംപ്ലയിൻസ് പറയും. അവരത് പറയുമ്പോൾ ഞാനത് കേട്ടിട്ട് അതിന് പരിഹാരം എനിക്ക് പറ്റുന്ന പോലെ ഞാൻ ചെയ്യും. എന്തെങ്കിലും ആരെയാണോ വിളിച്ചിട്ട് പറയും, മേലെ അത് ചെയ്യരുത്, അങ്ങനെ പറയും. ഇങ്ങനെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്താ സംഭവിക്കുന്നറിയാമോ? ഇന്ന് ഞാനത് ചെയ്യുമ്പോൾ നാളെ ഞാൻ അവിടെ നടക്കുമ്പോൾ കൂടുതൽ പേര് ഓടി വരും. ഒത്തിരി നമ്പേഴ്സ് ഉണ്ടല്ലോ കുട്ടികൾ, അപ്പോൾ ഓടി വരും. അപ്പോൾ ഇവരുടെ ഈ കംപ്ലൈന്റ് പറയാൻ വരുന്നവരുടെ എണ്ണം കൂടുകയാണ്. എണ്ണം കൂടുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരാൾ അവിടെ നിന്ന് വരും, മറ്റൊരാൾ വേറെ വഴിക്കൂടെ വരും. എല്ലാവർക്കും എന്തെങ്കിലും പരാതികളൊക്കെയാണ്. അപ്പോൾ അതിൽ ഞാനൊരു കാര്യം മനസ്സിലാക്കിയത്, അവർക്ക് മനസ്സിലായി അവർക്ക് പരാതി പറയാൻ പറ്റിയ ആളാണ് ഞാനെന്നുള്ളത്. എൻ്റെ അടുത്ത് വന്നാൽ അവർക്കൊരു എന്തെങ്കിലും ഒരു പരിഹാരം കിട്ടുമെന്നുള്ള ചിന്തയിലാണല്ലോ വരുന്നത്. അപ്പോൾ അവരുടെ വിശ്വാസത്തെ ഞാൻ മാനിക്കുന്നത് കൊണ്ടും അവർക്ക് എന്നിൽ പ്രതീക്ഷയുള്ളത് കൊണ്ടും അവരെൻ്റെ അടുത്തോട്ട് വരുന്നു. അഥവാ ഞാൻ മേലെ എൻ്റെ അടുത്ത് വരില്ല, പോയി വല്ലതും കഴിക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ദേഷ്യപ്പെട്ടാൽ പിന്നെ നാളെ അവർ വരും, വരത്തില്ല. ഇത് നമ്മുടെ ജീവിതത്തിൽ ചെറിയ കുഞ്ഞുങ്ങളിലൂടെ ഞാൻ പഠിക്കുന്നൊരു പാഠമാണ്. നമ്മൾ എത്ര അപ്രോച്ചബിൾ ആകുന്നുവോ അത്രത്തോളം നമ്മെ തേടി നമ്മിലേക്ക്, നമ്മോട് പറയുവാൻ, നമ്മിൽ നിന്ന് കേൾക്കുവാൻ, നമ്മിൽ നിന്ന് പരിഹാരങ്ങൾ ലഭിപ്പാൻ, ആശ്വാസം ലഭിപ്പാൻ മറ്റുള്ളവർ കടന്നു വരും. നമ്മുടെ വാക്കുകൾക്ക് അത്രയേറെ ശക്തിയുണ്ടെന്ന് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് വീണ്ടും പറയുകയാണ്. വാക്കുകൾക്ക് ശക്തി എന്നതിനേക്കാൾ ഉപരി അത് പറയുന്ന രീതിക്കാണ്. നാം എങ്ങനെ പറയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മറ്റുള്ളവർക്ക് മനസ്സിന് ഒരു കുളിർമ ലഭിക്കുന്ന, അവരുടെ വേദനയ്ക്ക് ഒരു ആശ്വാസം ലഭിക്കുന്ന പരിഹാരം നിർദ്ദേശിക്കുന്ന വഴികൾ നമുക്ക് കൊടുക്കുവാൻ കഴിഞ്ഞാൽ വാക്കുകളുടെ ശക്തി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ പല അനുഭവങ്ങളുണ്ട്. നിങ്ങളുടെയൊക്കെ, എന്നെ കേൾക്കുന്ന നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ പലതരത്തിലുള്ള അനുഭവങ്ങളുണ്ടാകും. എന്നാലും നാം എത്രത്തോളം മറ്റുള്ളവരെ സ്വീകരിക്കാനും അംഗീകരിക്കാനും പിന്നെ അവരുടെ കൂടെ നിൽക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഒക്കെ നമ്മൾക്ക് സമയം വേർതിരിച്ച് മാറ്റുവാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന് അർത്ഥമുണ്ടാകും. എൻ്റെ ജീവിതത്തിന്റെ അർത്ഥം ഞാൻ തേടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളോ? God bless you.